അത് ക്യാമറ ടൈം, എല്ലാ ടൈമും എൻ്റെ ടൈം പോകൂല ഇത്.
ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് അയച്ചു തന്നാ മതി.
നിങ്ങൾ മിണ്ടാതിരി കുറച്ച് നേരം. നിങ്ങൾ കാര്യം സംസാരിക്കാൻ കേട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് കയറി കനവണ പറഞ്ഞുകൊണ്ടിരുന്ന അന്ന് നിങ്ങൾ സംസാരിക്കും, ഞാൻ മാറിക്കാം എന്നാ.
അതിന് അവരൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല പിന്നെ അവർ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇടയ്ക്ക് കയറി സംസാരിക്കേണ്ട കാര്യം എന്താണ്?
അവൻ
ഇത് പൊണ്ണക്കിട്ട് എന്നടി അഴുവുற அழுவக்கூடாதுன்னு சொன்னல.
അത് എന്നത് അത് നടിപ്പത് നടിപ്പ്.
இல்ல அழுவுற எவ்வளவு சொல்லிட்டாரு அழுவக்கூடாதுன்னு. ഹലോ മച്ചന്മാർക്ക്, പ്രാങ്കിന്റെ പുതിയൊരു എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ആലുവയിലാണ്. ഇനി നമ്മൾ പറ്റിക്കാൻ പോകുന്നത് പാർവതി എന്ന് പറയുന്നൊരു പെൺകുട്ടിയാണ്. അതും പാർവതി എന്ന് പറയുന്ന പെൺകുട്ടിയെ നമ്മൾ എങ്ങനെയാണ് പറ്റിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, അതങ്ങ് പോട്ട്. പാർവതി എന്ന് പറയുന്ന പെൺകുട്ടിയെ എങ്ങനെയാണ് പറ്റിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, പുള്ളിക്കാരിയുടെ ഒരു ഡീറ്റെയിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. പുള്ളിക്കാരിയുടെ ഒരു സിനിമയിലുള്ളൊരു ബാക്ക് ഹിസ്റ്ററി ഉണ്ടല്ലോ,
ഉണ്ട്. അച്ഛൻ രാജൻ ശങ്കരാടി, അദ്ദേഹം മീനത്തി താലികെട്ടെന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ്.
രാജൻ ശങ്കരാടി ഓക്കെ ഡയറക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളെയാണ് നമ്മളിന്ന് പറ്റിക്കാൻ പോകുന്നത്.
അദ്ദേഹത്തിൻ്റെ മകളാണ്. ഇപ്പോൾ മൂന്നാല് സിനിമയിൽ ഇപ്പം അഭിനയിച്ച് നായികയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സിനിമയിൽ അഭിനയിച്ച് അപ്പോൾ നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെക്ക് ഇൻ ഓഡീഷനാണ്. ചെക്ക് ഇൻ ഓഡീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡീഷന് പോകുന്നതിന് മുമ്പ്, മെയിൻ ഓഡീഷന് മുമ്പ് നമ്മൾ ജസ്റ്റ് അവർ ക്യാമറ ഫേസ് ഉണ്ടോ എന്നറിയാൻ വിളിക്കും. ആദ്യം ഇവരെ വീട്ടിൽ ചെന്ന് ഇവരെ പരിചയപ്പെട്ടിട്ട് ഇവിടാണ് നമ്മൾ ലൊക്കേഷൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ prank ചെയ്യാൻ പോകണം. അത് prank ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും തമിഴ്നാട്ടിൽ നിന്ന് വന്ന രണ്ട് ഡയറക്ടേഴ്സ്, ഞാൻ ഇവരുടെ മണ്ടനായ അനിയനാണ്. എന്നിട്ട് ഞങ്ങൾ ഇതിനെ ചെയ്യാൻ പോകും. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മളോട് ആർട്ടിസ്റ്റായിട്ടുള്ളത് നൗഫൽ ബ്രോ. നൗഫൽ ബ്രോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലാസ്റ്റ് തജാസിൻ്റെ വീഡിയോ ഇതിൽ ആട്ടിൻകുട്ടിയുടെ മുന്നേ തജാസിൻ്റെ അവിടെ നിന്ന് കിട്ടിയ നമുക്കൊരു മുത്താണിത്. അടുത്ത പിന്നെ നമ്മുടെ കുറേ നാളായിട്ട് കാണുന്ന ജാക്സൺ, പിന്നെ നമ്മുടെ സ്വന്തം ഗോകുലും. ബ്രോയുടെ പേരെന്തായിരുന്നു?
ഭാഗ്യരാജ്.
ഭാഗ്യരാജ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പം ആൾക്കാർക്ക് സ്ക്രിപ്റ്റായിട്ട് തോന്നും. കാര്യം രണ്ട് ലൊക്കേഷനിൽ ഷൂട്ട് വരും. ആദ്യം ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ലൊക്കേഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കും. അത് കഴിഞ്ഞിട്ട് ക്യാമറ നമ്മൾ ഇവിടെ കൊണ്ടുവരും. ക്യാമറ കൊണ്ടുവന്നിട്ട് ഇവിടെ അവർ ഒഡീഷൻ നമ്മൾ ഇവിടെ വെച്ച് നടത്തുന്ന കണക്ക് അവരുടെ ക്യാമറ ഫേസ് ഉണ്ടോ എന്നറിയാൻ രീതിയിൽ നമ്മൾ ചെയ്യുന്നൊരിതാണ്. അപ്പോൾ അത് വളരെ ടഫായിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. പുള്ളിക്കാരിക്ക് എന്നെ ഇൻസ്റ്റയിലൊക്കെ ഉള്ളതാണ്, എന്നെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടി എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ മാസ്ക് വെച്ച് ഈ ഒരു വീഡിയോയിൽ അല്പം സൈഡായിട്ട് മാറി നിന്നായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ prank ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഈ നമ്പറുണ്ട്. അപ്പം മച്ചന്മാരെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അങ്ങ് ചെയ്താലോ പോലെ.
പൊളിച്ചാലേ?
അപ്പോൾ ഗോകുൽ ഇന്ന് ക്യാമറമാൻ, അതായത് ആൽഫിൻ ക്യാമറ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആൽഫിൻ ഒഡീഷന് വന്ന ആളാണ്. ഒഡീഷന് ക്യാമറ അവിടെ വെക്കും. അതിൻ്റെ ഇൻവിസിബിൾ ക്യാമറമാൻ എന്നുള്ള കമൻറ്റ് അങ്ങ് ആലോചിച്ച് മറന്നേക്ക് കേട്ടോ. കാര്യം ഇതിനകത്ത് മെയിൻലി ആ ഒഡീഷന് വരുന്ന സമയത്ത് ക്യാമറ കൊണ്ടല്ലാതെ ആരും വരാറില്ല സാധാരണ. അപ്പോൾ ആൽഫിൻ്റെ ബാക്കിൽ ഗോകുലും നിൽക്കും. അങ്ങനെ ആ ഒഡീഷനിലാണ് നമ്മൾ prank ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അത് ഞങ്ങളുടെ മൂന്നാമത്തെ വിജയ് ഇരിക്കാം. പാത്ത് പാത്ത്. അല്ല, ആ അത്
ചായ എടുക്കാം.
വേണ്ട, പച്ചമുളക്. ഇരി.
அண்ணா
അച്ഛന്റെ നാടിതല്ല, ചെറായിയാണ്. അമ്മ പറവൂരാണ്. ഞാൻ ജനിച്ചു വളർന്നത്.
ചെയ്യാൻ
സ്പോട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
സിറ്റുവേഷൻ
ആ, അതായത് ഞാൻ சஜய் என்ன சொல்கிறேன்னா, நம்மக்கிட்ட ஸ்கிரிப்ட் இருக்குல்ல, அதை கொடுத்து அது அதுதானே நல்லது.
ക്യാമറ ഫേസ് ക്യാപ്ചർ ചെയ്യണം.
ஆ
அண்ணா அண்ணா இல்லை, ப்ரொடியூசர் கூப்பிட்டாரு.
ம் ஆ
புதப்புக்குள்ள போராட்டத்தோட ரிவ்யூ எப்படி இருக்குன்னு கேட்டார்.
ஆ ஆ ஆ சொல்லலாம்
புதப்புக்குள்ள போராட்டம் இல்லையா, அந்த அதோட கூப்பிட்டாரு. ப்ரொடியூசர்கிட்ட ஏதாவது சொல்லு.
சொல்லலாம் சொல்லலாம் அது சொல்லலாம். மற்ற அந்த கேமரா செட்டு.
നമുക്ക് പുറത്തേക്ക് അവിടെ ഓക്കെ അല്ലേ? ഇവിടെ എവിടെയാണ് നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഇത് നിങ്ങളുടെ സ്ഥലം തന്നെയാണോ?
ആ, അതെ അതെ.
നമുക്ക് അപ്പുറത്ത് പുറത്ത് നിൽക്കാം.
ആ, ശരി.
സാറേ റെഡിയാടാ? സാറേ റെഡിയാണ്?
ആ ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യും.
ആ വൈകിട്ട് സ്റ്റാർട്ട് പണ്ണു. ലൈറ്റ് പോകണ്ടതാണ്.
ഹലോ, ആ ദിവ്യ, അപ്പോൾ
சஜய் அண்ணா, என்ன டேஸ்ட் அண்ணா இது?
അത് ചോക്ലേറ്റ്.
என்ன டேஸ்டி
എന്നെ ടേസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയാൽ തരുമോ?
அண்ணா? அஜய் அண்ணா,
താൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്.
அஜய் அண்ணா தாங்க, டைட்டாக இருக்கு
ആ ഏതാ എപ്പടിയാவது ഇത് അയച്ചു കൊടുറാ അവന്. താൻ ഓൾറെഡി എന്താണ്, അപ്പൊ താൻ എന്നെ അറിയാത്ത ആളല്ല, എന്നെ അറിയുന്ന ആളാണ്. അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നതിന് ജെന്യൂനിറ്റി ഉണ്ട്. அது எப்படி போனாலும் அது வந்து கண்டிப்பா தெரியும். ஓகே, அவன் வந்து எப்படியும் போய் பேச மாட்டான், ஜென்யூனா தான் பேசுவான். அது உனக்கு எப்படியும் தெரியும்.
அண்ணா.
ஓகே,
எனக்கு விடு அண்ணா.
ആ, അത് തരാം. കപ്പ്
வெயிட் வெயிட்.
സൗണ്ട് പ്രോബ്ലം ഉണ്ടോ?
ഞാനിപ്പോ എവിടെയാ?
അവിടെ പ്ലേസ് അങ്ങോട്ട് പോകാം.
A few minutes later.
Sir location correct അല്ലേ? ഓക്കെ സാർ, പോകൂ. Correct sir, okay.
Hello Parvathi, അത് ചേച്ചി വിളിക്കാറുണ്ടോ?
ആ, ഇല്ല.
അതെ സജയ്, ഫസ്റ്റ് കോള് വരുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന നല്ലൊരു ഫ്രണ്ടാണ്.
ആ
അപ്പൊ വെറുതെ എടുത്ത് ഹലോ എന്നാണോ നമ്മൾ പറയാ?
ആ ആ, ക്ലോസ് ആണ്.
ആ നോർമലി എന്താ നമ്മൾ പറയാ? നല്ല നമ്മൾ അത്രയും ക്ലോസ് ഫ്രണ്ട്സിന്റെ അടുത്ത് ആ രീതിയിൽ കേട്ടോ.
சிரிப்பு சிரிக்கணும், அழுகக்கூடாது.
ഒരു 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 ബാഡ് ന്യൂസ് ആണ് കേൾക്കണത്. അപ്പൊ നിന്ന സ്ഥലത്ത് നിന്ന് എന്നെ ഒറ്റയടിക്ക് നിന്നിട്ട് ചെയ്യണ്ട.
ഓക്കെ, മൂവ് ചെയ്യാം.
ആ മൂവ് ചെയ്തോ. പിന്നെ മൂവ് ചെയ്യുമ്പോ എന്തെങ്കിലും ഇത് വേണം, ജസ്റ്റേഴ്സ് വേണം.
மூவ் வேணுமா?
ആ മൂവ് എല്ലാം വേണം.
மூவு மூவு.
മൂവല്ല, മൂവ് നടക്കണമെന്ന്.
അപ്പൊ ഏതാ മനസ്സിലായോ?
വിക്സ് വിക്സ്.
നമ്മൾ നിങ്ങൾ നിന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പൊ നമുക്കൊരു കോൾ വരണേ. ആ സാധനം ആദ്യം കോൾ വരുന്നു.
പരവായില്ല പരവായില്ല.
മാഡം, ഞങ്ങളെ സമയം പോണു.
ആ ക്ലിയറാണ്.
சொன்னல உங்ககிட்ட அவனை கொண்டு வராது.
കൊണ്ടുവന്ന അവിടെ മൊത്തം വിഷയമാക്കിയിടും.
പാവം.
കഴിഞ്ഞ മറ്റേ സൈറ്റിൽ വന്നിട്ട് മറ്റേ നയൻതാരയുടെ മുടി പിടിച്ച് വലിച്ച് മൊത്തം പ്രോബ്ലം ആയിരുന്നു സൈറ്റിൽ. ഞാൻ അന്ന് പറഞ്ഞതല്ലേ കൊണ്ടുവരണ്ടാന്ന്. സൈറ്റിൽ നിന്ന് വിളിച്ചിട്ട് എന്തെല്ലാം പറഞ്ഞപ്പോൾ. ഓക്കെ, സൈലൻ്റ് ആയിരിക്കും, കൊഞ്ചം വെയിറ്റ് പണ്ണ മേഡം. നമ്മൾ ടൈം നമ്മൾ അതൊരു പ്രോബ്ലം.
പെട്ടെന്നാവും പെട്ടെന്നാവും.
നിങ്ങൾ പുറത്തുള്ള ഫിലിം സൈറ്റിൽ പോയി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമോ നമ്മളിങ്ങനെ ആക്ഷൻ പറയുമ്പോൾ?
എനിക്ക് ചിരി പൊതുവെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട്.
സെറ്റല്ല சஜய்.
അന്ന് കൺട്രോൾ ചെയ്യും. നമ്മളിതിൽ ബിസി ആയിട്ട് വരുന്ന ആളല്ലേ, നമുക്കിതാണ് ഇങ്ങനെ ആളത് ക്ലിയർ അല്ലേ?
என்னண்ணா சிரிப்பு நல்லதானே, அழுவக்கூடாது, சிரிக்கணும்.
ഓക്കെ ആണോ? ഓക്കെ വാ.
ബോഡി എവിടുന്ന്?
അത് ക്ലിയർ അല്ല. അതിപ്പോൾ നിന്നെ വിളിച്ചിട്ട് എത്ര നാളായി?
എന്നെ അങ്ങനെ വിളിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഞങ്ങൾ കോണ്ടാക്ട് ഉള്ളൂ.
ആണോ? വിളിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീ അത് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നീ പോര്. എന്തായാലും ഇത് കറക്റ്റാണെന്നറിയില്ല. ട്രെയിൻ അടിച്ചിട്ട് വണ്ടി അടിച്ച് എത്തുന്നാ പറയണത്.
പ്ലീസ് എന്നെ ചിരിപ്പിക്കില്ല ഒന്നാ.
അല്ല, നിങ്ങളെന്ത് ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായില്ല.
சஜய், டேய் எங்கடா இருக்க?
ആ ആ
ட்ரெயின் எப்படிடா வருது சீனுக்குள்ள ட்ரெயின்?
ട്രെയിൻ അടിച്ച് വണ്ടി അടിച്ച് ചത്തെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞല്ലോ സാർ.
அது எப்படிடா வண்டியும் ட்ரெயின் எல்லாம் கடலுக்குள்ள வரும்? எங்கடா
വണ്ടിക്കുള്ളിൽ വരുന്നല്ല സാറേ അത്. ആ വാ, അത് പക്കത്ത് പണങ്ങല്ലേ, വാ ഇവിടെ ഇങ്ങ് വാ. ഹലോ, അതെ സാറേ, അതെ ആ ട്രെയിനിൻ്റെ പക്കത്ത് വണ്ടി വരില്ല.
அஜயண்ணா
അത് എന്താ ട്രെയിനിൻ്റെ പക്കത്ത് വണ്ടി വരാതെ?
இந்த கடல்ல எப்படிடா ட்ரெயின் வண்டி எல்லாம் வரும்?
ആ അപ്പോൾ വണ്ടി മുട്ടില്ലേ, ട്രെയിൻ വന്ന് മുട്ടില്ലേ?
சரி, பைரேட்ஸ் பிடிச்சி வச்சிருக்க, அதான் சொன்னேன்ல உங்ககிட்ட.
ആ ഓക്കെ ഓക്കെ, എനിക്കത് ക്ലിയർ ആയില്ല. അത് ട്രെയിനിൻ്റെ പക്കത്ത് വണ്ടി വന്ന് സോറി സോറി.
என்னண்ணா பிரச்சனை?
ട്രെയിൻ ഇടിച്ചപ്പോൾ വണ്ടി വന്നെന്ന് പറഞ്ഞ് അത് സ്ക്രിപ്റ്റ് എന്താ എഴുതിയെന്ന് എനിക്ക് തെരിയുന്നില്ല. അഞ്ച് ഇങ്ങനെ കോപപ്പെട്ടത് ഞാൻ എങ്ങനെ ഇതെടുക്കും? ഓക്കെ,
அண்ணா என்னண்ணா
എൻ്റെ അണ്ണ അന്ന് കൊഞ്ചം ഇത് ഇത് കഴിയട്ടെ അണ്ണ, ചോക്ലേറ്റ് വാങ്ങിത്തരാം. ഇപ്പോൾ വന്ന് ചോക്ലേറ്റ് അല്ല, അവിടെ ചോക്ലേറ്റ് വീട്ടിക്കുള്ളിൽ ഇருக்கு, പെരിയ ചോക്ലേറ്റ് ഇருக்கு, അത്
അവിടെ ഉണ്ട് ചോക്ലേറ്റ് വേണോ?
வேணாம்.
പോകുമ്പോൾ എടുത്ത് തരാം.
സാറ് പറയട്ടെ ഡയലോഗ്.
ആ സാർ ഡയലോഗ് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഇത് റിപ്പീറ്റ് ആയി പോയെന്ന്.
என்னண்ணா சஜயண்ணா கலர்
അതെ ഡയലോഗ് ഇത് എനിക്ക് കറക്റ്റ് വന്നില്ല. അത്
நீ சும்மா சும்மா கோவப்பட்டு இருக்க.
ടെൻഷൻ, അത് എന്ത് ഇതിലും അത് ഭയങ്കര ടെൻഷൻ അടിയത്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കും.
எனக்கு நீ நேற்று வந்து நீ என்கிட்ட என்ன சொன்ன?
ഇത് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എന്താ വരും?
பெரிய சாக்லேட் வாங்கி தரேன், ஆனால் நீ எனக்கு என்ன கொடுத்த?
அதான் சொன்னேன்ல உங்களுக்கு கொடுக்குறேன் கொடுக்குறேன். எவ்வளவு தடவை சொல்லணும்? எவ்வளவு தடவை தான் சொல்லணும் உங்ககிட்ட?
അതെ മഞ്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരു 5 മഞ്ച് വച്ചിട്ടുണ്ട്. മഞ്ച് തരാം.
இனிமே கண்டிப்பா சொல்றேன், எங்கேயுமே கூப்பிட்டு போகாது. எங்கேயுமே வீட்டுல தனியாக உட்கார வேண்டியதா இருக்கும், தனியாக உட்கார வேண்டியதா இருக்கும்.
പോവാണ്ടായിട്ട് എല്ലാ സൈഡിലും പ്രോബ്ലം, മൊത്തം പ്രോബ്ലം.
ഞാൻ വീട്ടിൽ വേറെ
யாருமே இருக்காது அங்க, தெரியல.
വീട്ടിലെല്ലാവരും ഞങ്ങൾ 3 പേർക്ക് 3 പേർക്ക്. പക്ഷെ വീട്ടിൽ തനിയെ വെച്ചിട്ട് പോരാൻ പറ്റില്ല.
അച്ഛനില്ല, ഞങ്ങളുണ്ടാവുമല്ലോ. അച്ഛനമ്മ ഇരിക്കും, ഓൾറെഡി ഉണ്ട്. അപ്പം വീട്ടിൽ വെച്ച് തനിയെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പ്രോബ്ലം ആയിരിക്കും. അതുകൊണ്ട് ആ ഷൺമുഖ പുള്ളി ഇരந்து പോച്ച്, റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നതാ.
ഷൺമുഖം தான் என்ன அப்பாவோட பேரு. அப்ப
മറ്റേ ഇത് ട്രെയിൻ വന്നെന്ന് പറഞ്ഞാൽ റിമോട്ട് എടുത്ത് ചാടിയതാ, അങ്ങനെ മരിച്ചത്. ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോണേ. പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ വരുമല്ലോ, അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി അറിയാതെ ട്രെയിൻ. അല്ല നിജമായ അല്ലല്ല, അത് നിജமான സംഭവം.
ഇതെല്ലാം ഇങ്ങനെ തമാശയായിട്ട്.
അത് തമിഴ്നാട് മൊത്തം ഫേമസ് ആർക്ക്. പുള്ളി അബദ്ധം, പുള്ളി പേര് പുതിയ ആള്, റെയിലൊന്നും അറിയില്ല, ട്രെയിനൊന്നും അറിയില്ല അന്നത്തെ കാലഘട്ടത്തിൽ. ഞങ്ങളിപ്പോഴും അതിൻ്റെ ട്രെയിനിൻ്റെ ഫോട്ടോ ഒക്കെ വീട്ടിൽ എല്ലാം ട്രെയിനല്ല, അപ്പാടെ ഫോട്ടോ ഇருக்கு വീട്ടിൽ, മൊത്തം വലിയ ഫ്രെയിം ഇട്ട് വെച്ച്.
ஆமா
സ്റ്റാർട്ട് പണ്ണ.
അമ്മയോ?
അമ്മ ഇருக்கு, അമ്മ ഇருக்கு,
അമ്മയുടെ അടുത്തിരിക്കില്ല.
அவங்க
അമ്മയുടെ അടുത്തിരിക്കില്ല. അമ്മേൻ്റെ അടുത്ത് കിണറ്റിലൊക്കെ ഇട്ട് ഒരു തവണ വന്നപ്പോൾ അമ്മേനെ കിണറ്റിൽ മീനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കിണറ്റിൽ പിടിച്ചിട്ട് അങ്ങനെ നാട്ടുകാർ വന്ന് അമ്മ കിണറ്റിൽ വന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
இல்ல, அம்மா என்கிட்ட சொன்னாரு அதுல பெரிய மீன். நான் சொன்னாரு பெரிய மீன் இருக்குன்னு, அம்மா சொன்னாரு மீன் இல்லைன்னு. நம்ம போய் பார்த்துட்டு வாங்கன்னு நான் சொன்னேன்.
കാലെ പിടിച്ച് ഇതിട്ട് അത് ആളുകൾ കണ്ട കാരണം അന്ന് രക്ഷപ്പെട്ട്.
என்கிட்டயா?
അത് കാരണം അമ്മയുടെ അടുത്തിരുത്തി പറഞ്ഞു ഞങ്ങൾ.
அதுக்கப்புறம் எனக்கு ஒரு மாமா இருக்கு பொள்ளாச்சி. பொள்ளாச்சியில் வந்து என் மாமா இருக்கு. அவனுக்கு நான் இந்த மாதிரி டேமில் போய் மீனை காணிச்சு கொடுத்துட்டாரு.
അല്ല മാമ ഇപ്പോൾ ഞങ്ങൾ 3 ഇയർ കഴിഞ്ഞ് ഇപ്പോൾ അടിയന്തരമായി മാമയുടെ അത് ഡാമിൽ സത്ത് പോയത്.
செத்து போனாரு.
അതും കേസില്ല, ബുദ്ധി കുറച്ച് വിവരം ബുദ്ധി കുറവ്.
കേസ് വരുമല്ലേ?
കേസില്ല, എന്താ അടിച്ചു കൊന്നാലൊന്നും കേസില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ എപ്പോഴും കൂടെ കൊണ്ടുവരും. അതാ
எல்லாரும் சொல்றாரு நான் மெண்டல்னு. நான் மெண்டல்னு இல்லை, நார்மல் தான். டேய் டேய்
അത്
போடா வெளியே போடா,
വിജയ് വിജയ്,
അത് ഇങ്ങോട്ട് വരും.
ഇല്ല ഇല്ല വരില്ല.
லொக்கேஷனில் வெளியே போடா.
ഇത് ലൊക്കേഷൻ கிடையாது.
അത് ചോക്ലേറ്റ് തിന്ന് കൊഞ്ചം അവിടെ നിൽക്ക്, അത് കഴിഞ്ഞ് വേറെ ചോക്ലേറ്റ് തരാം.
எனக்கு வேண்டாம் இந்த சாக்லேட்டு.
പെർക്ക് ഇருக்கு, ഞാൻ പറഞ്ഞില്ല പെർക്ക് പെർക്കുണ്ട്. അത് വന്നാൽ ക്യാമറ എടുത്ത് വെള്ളത്തിലിടും, പിന്നെ അതിൻ്റെ പുറകെ കിടക്കേണ്ടി വരും, ക്യാമറയുടെ പുറകെ. അതിൽ അങ്ങനെ അടുപ്പിക്കാത്ത എവിടെ നിൽക്കട്ടെ.
அண்ணா அண்ணா,
ഇതാകുമ്പോൾ തേങ്ങ വീണ് ഇതിനകത്ത്. ഇല്ല, ഇങ്ങനെ പ്രോബ്ലമാണ് എല്ലാ സൈഡിലും പോയിട്ട് ഭയങ്കര പ്രോബ്ലം.
நம்ம நெல் கிருஷிக்கு
ഞാൻ എല്ലാം പ്രോബ്ലം തീർത്ത് തീർത്ത് വരുന്നു. ഇങ്ങോട്ട് വന്ന് കൊണ്ടുവരണ്ട അവനോ ചൊല്ലി തന്നെ വീണ്ടും ഇവിടെ
நெல் கிருஷிக்கு வந்து நல்ல ஏக்கரு.
അല്ല, അങ്ങനെ ആളെ കെയർ ചെയ്യാൻ ആരെങ്കിലും വെച്ചൂടെ?
വന്നപ്പോൾ കൊണ്ടുവരും. കയറി ഞാൻ കല്യാണത്തിന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ എന്തെങ്കിലും നോക്കണം.
അല്ല,
கல்யாணம் ஆயிடுச்சா?
കല്യാണമായിട്ട് അത് പുതുസ് പെണ്ണ്, അത് പുതുസ് നടി നടി തന്നെ.
கல்யாணம் பண்ணலாமா? ஏன் பிரச்சனை எதுவும் இல்லை, பிரச்சனை எதுவும் கிடையாது.
എന്നെ അടുത്ത് കണ്ടില്ലടാ.
இல்லை இல்லை,
എന്നെ ചൊല്ലത് ഞാൻ ഇത് തന്നെ തന്നെ ചൊല്ലത്. ഒന്ന് അടങ്ങി. കല്യാണം നിനക്ക് വേറെ കൊണ്ടുവരും, നയൻതാരനെ തരും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ?
ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ച് ഇൻഫോം ചെയ്യാം. അതായത് റിസൾട്ട് കണ്ടു, ഞാൻ തേർഡാണ്, സെക്കൻഡാണ്, ബട്ട് അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ല. അത്രയും സങ്കടത്തിൽ അവരെ വിളിച്ച് ഇൻഫോം ചെയ്യാം. ആ ഓക്കെ ഓക്കെ.
ആ എടാ, റിസൾട്ട് കണ്ടോ? എനിക്കറിയില്ല, ഞാൻ ഇത്രയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞാൻ എങ്ങനെയാ തേർഡായി പോയത്?
അവൻ
இந்த பொண்ணுக்கிட்ட என்னடி அழுவுற? அழுவக்கூடாதுன்னு சொன்னல.
അത് എന്നത് അത് നടിപ്പ്, അത് നടിപ്പ് കാണിക്കണ.
இல்ல அழுவுறது எவ்வளவு சொல்லிட்டாரு அழுவக்கூடாதுன்னு.
നീ അടങ്ങ്, നീ എന്നത് ഇത് അതാ ഇതാ എന്നത് നീ
அதான் அவங்ககிட்ட நமக்கு சொல்லியிருக்கு, அந்த மாதிரி ஆக்ட் பண்ண சொல்லியிருக்கு. என்னடா இது?
எனக்கு அழுவது பிடிக்காது நான் சொன்னேன்ல.
അടങ്ങ്.
ஆனா உனக்கு தெரியல, எனக்கு பிடிக்காது.
யாரா அழுவ வச்சிருப்போம்? யாருமே அழ வைக்கல, அழுவும் இல்லை.
അത് നടിപ്പാണ്.
அழுவக்கூடாது அதுன்னு வச்சுக்கோ, குத்துருவேன்.
അത് അങ്ങനെ சொல்லக்கூடாது. அது பொண்ணு അങ്ങനെ சொல்லக்கூடாது.
பொண்ணுனா யாரை குத்தியாலும் ரத்தம் தான் வரும், பொண்ணா இருந்தாலும் ஆணா இருந்தாலும்.
അത് അമ്മ എടുത്താണ് ഫ്രണ്ടിലിട്ട് இந்த மாதிரி പ്രോബ്ലത്തിൽ അത് നമ്മൾ എന്താ ഇത് ഇருக்கு, അത് മാറി கொஞ்சம் സ്പീഡാക്കി സ്പീഡാക്കി. അത്
எனக்கு இந்த கேரளாவே பிடிக்கல.
എന്താ സൈറ്റിലൊന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ? എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞേക്കണേ?
ஆ இப்படி சிரிக்கி பிரச்சனை கிடையாது. சிரிப்பு
ഇത് ചിരിക്കണതല്ല, ഇത് കരയണ. I mean നിങ്ങൾ പറഞ്ഞു ആക്ട് ചെയ്യാണ്.
അത് പറഞ്ഞ ശരി.
വേറെ ഞാൻ ഓക്കെയാണ്, ഹാപ്പിയാണ്.
ஹாப்பியா டீலா?
ആ
ആ, ഇത് കിട്ടിയാലേ ഞാൻ ഹാപ്പി ആവുള്ളൂ. ഹലോ ശരണ്യ, എടാ അത് നീ കണ്ടു റിസൾട്ട്? എനിക്കറിയില്ല ഞാൻ എങ്ങനെ എനിക്ക് തേർഡായത്.
படிக்காത്തോണ്ട്
അത് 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 നടിപ്പണ്ണ, പഠിക്കാത്ത കൊണ്ടല്ല അത്. അത് പഠിച്ചത് പഠിക്കാത്ത കൊണ്ടല്ല, പഠിക്കുന്ന കുട്ടിയല്ലേ അത്. പഠിക്കത് റാങ്ക് ഇരിക്ക കുട്ടിക്ക് അത് വന്ന് നമ്മൾ പക്കത്ത് ചൊല്ലിയതാ ഇത്.
அல்ல, அந்த பொண்ணு படிச்சா ஃபர்ஸ்ட் கிடைக்கும், உனக்கு தெரியல.
ആ അന്നത്
அஜய் அண்ணா, அஜய் அண்ணா, இந்த பொண்ணு வந்து பேக் பெஞ்சர் அண்ணா.
അത് സ്പീഡാക്കാ ഞാൻ അണ്ണാ.
படிக்கிறத விட அந்த பொண்ணுக்கு ஸ்போர்ட்ஸ் அதுதான் முக்கியம். அதனால தேர்டு வந்துடுச்சு.
ഒരു നമ്പർ വ്യത്യാസത്തിലെ പോയി ഒറ്റ പോയുള്ളൂ.
ஏன் பிரச்சனை என்ன?
വാ സ്പീഡാക്ക. അത് ആ ഒന്നുമില്ല, ഞാൻ അവിടെ കൊണ്ടുവരപ്പണമാ.
இல்லை, இன்னொரு நாளைக்கு பண்ணலாம், இன்னொரு நாளைக்கு பண்ணலாம்.
ഇതൊന്നും കൂടി ചെയ്തോ ചെയ്തോ?
ഇവന്
ഇല്ല, ഞാനത് മൈൻഡ് ഇതാ
என்ன மைண்டு இல்லையா?
അല്ല, ഒന്നുമില്ല.
மூளை இல்லையா?
ഇതെന്താ എന്താ ഇത് പറഞ്ഞ അവിടെ അങ്ങോട്ട് വിടണോ അവനോ?
അതുകൊണ്ടാ
ம்
എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഇത്ര നേരം ചൊല്ലിയത്. അവിടെ വണ്ടിയിൽ മിഠായി ഇരിക്ക, അങ്ങോട്ട് പോണമാ?
வேண்டாமா வேண்டாம்.
അന്ന് അവിടെ കൊഞ്ചം മാറി നിൽക്കും.
ஆனா நம்ம போகும்போது இந்த பொண்ணு கூட டிக்கெட் எடுக்கணும்.
எதுக்கு
இப்போ சென்னை போகலாமா?
எதுக்கு?
கல்யாணம் பண்ணலாமே, எனக்கு பிடிச்சிருக்கு.
ஆ சரி பேசலாம்.
நீ ஃபர்ஸ்ட் வர பொண்ணு இல்லையா? இப்போ சொன்ன ஃபர்ஸ்ட் வர பொண்ணு.
ആ
எனக்கு இந்த மாதிரி லட்சணத்தை இந்த மாதிரி படிக்கிற பொண்ணு தான் எனக்கு வேணும்.
നമ്മളിത് എന്താ കേട്ടെങ്കിൽ കേട്ട് വിട്ടാൽ മതി, അത് പ്രോബ്ലം ഇല്ല.
என்னடி சிரிக்கிற?
அவங்க கரைஞ்சோண்டிருக்கேன், அது மைண்டாக
என்ன சிரிக்கிற? விளையாட்டா தோணுதா? விளையாட்டா தோணுதா உனக்கு? உனக்கு விளையாட்டா தோணுதா?
ഇത് സീനാക്കല്ലേ.
இல்லண்ணா, நான் எவ்வளோ சீரியஸா பேசிக்கிட்டு இருக்கு. இவ்வளோ நாளா எனக்கு எந்த பொண்ணும் கிடைக்கல. எனக்கு பிடிச்சிருச்சு.
നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ നമ്മളതിന് സൈറ്റിൽ കൊണ്ടുവരില്ല, ഇവിടെ മാത്രം.
இல்லைண்ணா ஃப்ளைட் டிக்கெட் இன்னும் ஒரு புக் பண்ணு.
ആ നീ சொல்றது കറക്റ്റാണ്. അതെ അതെ, നമുക്ക് ട്രെയിന് പോവാം.
ഹലോ.
டேய் நாய், என்னடா உனக்கு இவ்வளோ திமிரா? கொன்னு போட்டுடுவேன். உன்னோட வீட்லையா? உன்னோட நாயா?
അല്ല,
பாவம்தான், உன்ன மாதிரி இருக்கு, ஆனாலும் பிரச்சனை தான்.
அழகா இருக்குன்னு சொன்னீங்க.
ஆ ஆமாம், அழகுதான், நீ தான் அழகோட இது.
എന്നിട്ട് ഇപ്പൊ നായ മാതിരി இருக்கு.
நாய் அழகு இல்லையா? நாய்க்கு அழகு இருக்கு. நாங்கள் எல்லாம் பெட் லவர்ஸ். அப்புறம் என்ன படிச்சிருக்கு? பிடெக் ஃபெயிலா? பாஸ் தானா? பிடெக்னா என்ன வேலை கிடைக்கும்?
IT.
ID. ஆனால் உனக்கு ஆக்ட் பண்ணுறது பிடிக்கும்ல? நம்ம ஃபேமிலி ஃபுல்லாக வந்து சினிமா ஃபீல்டில் இருக்குது. தமிழ்நாட்டில் நெக்ஸ்ட் நயன்தாரா நீ தான். வந்துடு, என் கூட வந்துடு. என்ன என்ன செல்லமா இருக்கு. என்கிட்ட இருந்து 10 கிலோ தங்கத்தை எடுத்துகிட்டு போ, காசு எடுத்துகிட்டு போ. ஆனால் செல்லம் இல்லை நீ. உன்னை எடுத்துகிட்டு யாராவது போனா நான் விடுவேன்? ஹாய் செல்லம், ரொம்ப பிடிக்கும். ஆனால் உனக்கு கொஞ்சம் மூளை கிடையாது. ஏன்னா நம்ம இந்த கேரளாவில் லூஸு சொல்லுவல்ல, அந்த மாதிரி இருக்கார்.
ம்.
ஆமாம், நீ இந்த அடி இடி அதுக்கெல்லாம் உனக்கு தெரியுமா? ஃபைட்டிங்கு தெரியுமா? ஃபைட்டரா, பாக்ஸரா? அப்புறம் தெரியும் ஃபைட் பண்ண.
தெரியும்.
என்ன தெரியும் ஃபைட் பண்ணுறதுக்கு?
കളരി എല്ലാം പഠിച്ചു.
கலரே படிச்சிருக்கா?
ம்.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
நான் வந்து சிலம்பாட்டம், சிலம்பாட்டம் தெரியும்.
ம்.
சிலம்பாட்டம் கலரி நமக்கு ஃபியூஷனாக பண்ணலாம். நம்ம இந்த புது படத்தில் ப்ரொடியூசர் கூப்பிட்டே இல்லை, பொதுப்பக்கூட்டம் போராட்டம், அதில் வந்து இந்த சிலம்பாட்டம்
മൂവി പേര്?
இது அது எனக்கு தெரியாது, அஜய் அண்ணாக்கு தான் தெரியும்.
ഇങ്ങോട്ട് മാറുത്. അതെ, എത്ര വട്ടം சொல்லி മാറി നിൽക്കും, മാറി നിൽക്കുന്നു. ഇവിടെ വന്ന് ടൈം എത്രയായി? ഇപ്പം എത്ര വേണം சொல்லி ഇവന് എത്ര തവണയായിപ്പോൾ? എല്ലാ സൈഡിലും ടൈം പോക്ക് വേസ്റ്റ് അല്ല അത്.
என் அப்பா தான், என் அப்பா தான் கூப்பிடுறேன். அப்பா, உன்னோட மருமகள் இங்கே இருக்கு, பார்த்து ஆசீர்வாதம் பண்ணிட்டு போங்க.
ഇത് kerala കാക്ക ഇതല്ലേ?
அப்பா வந்து டூருக்கு இருக்கு, கேரளாவில் வந்திருக்கு, தமிழ்நாடு இருந்து கேரளாவில் டூர் வந்திருக்கு.
ஆமாம், അപ്പൊക്കെ കഷണ്ടി இருக்குது, കഷണ്ടി ഇല്ല, കഷണ്ടി ഇല്ല,
இல்லை இல்லைண்ணா, அதே என் அப்பா தான்.
ഇത് കഷണ്ടി. ആ എന്താ അത് അപ്പ അപ്പ മാതിരി ഒരു ഞൊണ്ട് இருக்கு.
ஆமாம் ஆமாம், நம்ம அப்பா மாதிரியே இருக்கு.
ഇത് സ്പീഡാക്കി. Okay okay. ഏ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് പോകണേ.
comedy അത്.
என்ன என் அப்பா சொல்லும்போது சிரிக்கிற?
അതല്ല, വേറെ കാര്യം ചിരിച്ചു.
வேற என்ன? என் அப்பா பற்றி சொல்லும்போது சிரிக்கிற?
എത്ര വണ്ടി ഓട്ടം ചൊല്ലു, ഞാൻ എത്ര വട്ടം
சிரிக்கிற?
ചിരിക്കരുത്, നിങ്ങൾ ചിരിക്കാതിരിക്കുക.
அப்பா பற்றி சொல்லும்போது சிரிக்கிறியா?
നിങ്ങൾ ചിരിക്കുമ്പോഴുള്ള പ്രശ്നം, നിങ്ങൾ ചിരിക്കല്ലേ, നിങ്ങൾ കൂളായിട്ട് നിൽക്കുക.
சிரிக்கிறியா?
നിങ്ങൾ ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? എത്ര വട്ടം ചിരിക്കരുതെന്ന്
என் அப்பா வந்து செத்துட்டு என்ன பார்க்கறதுக்காக வந்த, சிரிக்கக்கூடாது தெரியல.
ഇതിൽ നിൽക്കുക, മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നിങ്ങളിതിൽ കൈ പോട്ടോ.
ആരെങ്കിലും കോ ആർട്ടിസ്റ്റ്
நான் இருக்கு, நான் இருக்கு, நான் இருக்கு. என்ன என்ன நடிக்கணும்?
നിങ്ങൾ പേസാം
പേസാൻ നിന്നാൽ മതി.
ஆ என்ன
സാറ് വരൂ,
നിങ്ങൾ ചിരി ഒന്ന് അവസാനിപ്പിക്കുക. ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾ ചിരി കാണുന്നുണ്ട്, അതൊന്ന് അവസാനിപ്പിച്ചിട്ട് ഇതിലേക്ക് വരാം. ഇത്ര ടൈം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വന്ന് നിൽക്കണല്ലേ? എവിടെയൊക്കെ പോകേണ്ട ആൾക്കാരാണ്.
സാറ് വരൂ. അതെ,
அதென்ன அதென்ன
ചെയ്താൽ
ഞാൻ എന്ത് ചെയ്യേണ്ടത്?
അവിടെ നിന്നാൽ മതി.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
அதென்ன? அண்ணாவுக்கு தம்பிக்கு ஒரு பொண்டாட்டியா? நடக்காது.
നടിപ്പണ്ണത് എത്ര വട്ടം ചൊല്ലി, നടിപ്പ് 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 എത്ര വട്ടം തന്നെ ചൊല്ലി.
കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ എൻ്റെ വീട്ടിൽ കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ എനിക്കങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കുന്ന കാര്യം ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നീയാണെങ്കിൽ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ
ஏன் நான் இருந்தா முடியாதா? உனக்கு என்ன அண்ணனை தான் பிடிச்சிருக்கியா?
ആക്ടിങ് ആണിത്.
ஆக்டிங்காக இருந்தாலும் நீ ஏன் பொண்டாட்டி தான். என் அண்ணாவும் உனக்கு பிடிச்சிருக்கா?
എങ്ങനെ ഇത് ആക്ടിങ് പിള്ളേര് വന്നിരുന്ന എന്ത് ഞാൻ നടക്കുന്നത്?
அப்புறம் ஏண்டி, அப்புறம் ஏன் எதுக்கு என்கிட்ட வந்து சொன்ன உனக்கு என்ன பிடிக்கும்னு சொன்னல? இல்லைண்ணா, அவ என்ன பிடிக்கும்னு சொல்லிட்டு என் அண்ணாவை மேரேஜ் பண்ணணும்னு சொல்கிற.
അപ്പോൾ വന്നത് ഇന്നിപ്പോൾ ഇங்கே എപ്പോൾ വന്നെനിക്കറിയില്ല.
അത് ഞാൻ അണ്ണതാനേ,
அப்போ அண்ணனும் தம்பியும் வந்து ஒரு பொண்டாட்டி வைக்கணுமா?
അങ്ങനെയല്ലല്ലോ, അത് നടിപ്പല്ല അണ്ണത്.
நடிப்பாக இருந்தாலும் எனக்கு பிடிக்காது. அது சுச்சுவேஷன் மாற்றி கொடுக்கணும். நான் ஒரு சுச்சுவேஷன் சொல்லட்டுமா?
നീ ചൊല്ലു.
நீங்கள் ரெண்டு அண்ணங்க வந்து பொண்ணை கடத்தணும். நான் பாய் ஃப்ரெண்டாக வந்து இல்லை நமக்கு ஒரு ரேப் சீன் நான் காப்பாற்றுறேன். நீங்கள் வந்து குடிகார பசங்க, நீ வந்து ஒரு பொண்ணை ரேப் பண்ண போகிற, நான் அதில் இருந்து உன்னை அடித்து துரத்தி விரட்டுறேன். அதுக்கப்புறம் நாங்களுக்கு காதல்
இன்னொரு நாளைக்கு பார்க்கலாம்.
അല്ല, കുട്ടീനെ എത്ര വിളിച്ച് വരുത്തി ഇവിടെ നിർത്തിയിട്ട് ഇത്രയും കാണിച്ചിട്ട് നമുക്കൊരു ഇതില്ലെങ്കിൽ നിനക്ക് സ്ഥിരം പണി ഇത് തന്നെയാണ്.
போகலாமா? பேக்கப் பண்ணிட்டு போகலாமா?
ഇപ്പം നിന്റെ ലൈറ്റ് കുറഞ്ഞാൽ അവിടെ സ്ഥിരം പണി ഇതാണ്.
அப்புறம் என் அண்ணாவே பிடிக்குமா?
ആരിനെ വിളിച്ച് അവിടെ നിർത്തിയിട്ട് പിന്നെ അവനെ വിളിച്ചു അവൻ പറഞ്ഞു വിടാം. ഇത് ശരിയാണ്.
ஏய், அண்ணாவே பிடிக்குமா?
ആ കൊച്ചിനെ കൊണ്ട് അവിടെ എത്ര നേരം പാർട്ടി നിർത്തിയത്? മര്യാദയാണ് ഇത്, ഇതൊരു മര്യാദ.
பிடிக்காதா? அப்போ என்னதான் பிடிக்கல?
നിനക്ക് ഇന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ ദിവസം അത് തന്നെയല്ലേ പാലക്കാട് ചെയ്തത് എന്താ?
ഞാൻ
ആ 2 മണിക്കൂർ പാടത്ത് നിർത്തിയിട്ട് പാടത്തെല്ലാം കഴിഞ്ഞിട്ട് ആ കൊച്ചിന് തല അടിച്ച് പൊട്ടിച്ചതിന് ശേഷം പറഞ്ഞു വിട്ട്.
அண்ணா அடி அண்ணா, அண்ணா அடி
അണ്ടപ്പോ അതിന്റെ കേസ് ഇപ്പോൾ ഇന്ന് ഇവിടെ പോകണ്ട, സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോയായിരുന്നാ?
அடி அண்ணா,
അവരുടെ ഭാഗത്ത്
നിനക്കിപ്പോ നേരത്തെ പറഞ്ഞു കൊടുക്കുന്നത് ചെയ്തായിരുന്നേ അവര്?
ഇപ്പം ഇവൻ കാരണമല്ലേ ഇത്രയും പ്രശ്നമായത്.
അവ കാരണം നീ ഇത്ര ഇതായിട്ട് നിൽക്കണ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. അവന് നേരത്തെ വന്ന് തലക്ക് വെളിവില്ലാത്ത ആളിനല്ല.
ഞാൻ പറഞ്ഞു കൊടുത്തില്ല ഇത്ര നേരം, ഞാൻ കറക്റ്റായിട്ടല്ലേ
அண்ணா
അതിപ്പോ ബാക്കപ്പ് പറയുമ്പോൾ പിന്നെ ആ കുട്ടിക്ക് ഇതിൽ കിട്ടുമോ?
പറഞ്ഞു കൊടുത്തത്.
എൻ്റെ ഇതിൽ വേണ്ട, എൻ്റെ ഇതിൽ വേണ്ട, ഞാൻ ഇവിടെ മുടക്കിയതിൽ വേണ്ട.
കിട്ടിയോ?
ഇനി നിന്റെ ഇഷ്ടത്തിന് ഒരാളെ നിർത്തിയിട്ട് ചെയ്യണ പണിയാണ്.
അല്ല വേണ്ട, വേറൊരു ദിവസം,
എൻ്റെ കാശ് മുടക്കിയിട്ട് ഈ ആളെ നിർത്താൻ
அடி அடி
വേറൊരു ദിവസം വന്ന് നോക്കാം.
എനിക്ക് പറ്റില്ല.
அண்ணா.
പണം മുടക്കണം ഞാൻ തന്നെയല്ലേ, നീ അല്ലല്ല.
ഇന്നൊരു നാളത്തെ
അപ്പൊ എൻ്റെ ഇതിൽ വേണ്ട, ഇങ്ങനെ നിൽക്കണ ഇത് നിന്റെ ഇഷ്ടത്തിന് മാറ്റി പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചു കൊടുത്ത് നിന്റെ ഇഷ്ടത്തിന് പറയാൻ പറ്റില്ല.
നിന്റെ മാത്രം പൈസ
എൻ്റെ പൈസ അല്ലാതെ പിന്നെ നിനക്ക് എത്ര രൂപ ഉണ്ട്? നിന്റെ എത്ര രൂപ ഉണ്ട്?
யோ யோ யோ, நாம வந்து ஒரு ஃபேமிலி.
ഓ ഫാമിലി ഇതാണ്. ഒരാളെ നിർത്തിയിട്ട് അവൻ്റെ ഇഷ്ടത്തിനാണ് അവിടെ നിർത്തുന്നത്.
ஆமா, நீ வந்து அப்படி பேசுற, அத்து மீறி ஏதாவது பேசுன்னு வச்சுக்கோ.
നീ പേസക്കൂടാതെ നിനക്ക് പേസക്കൂടാതെ അല്ല, പേസക്കൂടാന്ന് വെച്ചാൽ പിന്നെ എന്താണ്?
நான் பேசு அண்ணா, நான் பேசக்கூடாதா? நீ சொல்லு.
രണ്ടുപേരും മിണ്ടണ്ട.
എത്ര വട്ടമായി ഇപ്പൊ
நாம ரெண்டு பேரும் பேசக்கூடாது அண்ணா சொன்னது.
അത് ക്യാമറ ടൈം എല്ലാ ടൈമും എൻ്റെ ടൈം പോകൂല. ഇത്
ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് അയച്ചു തന്നാ മതിയോ?
നിങ്ങൾ മിണ്ടാതിരി കുറച്ച് നേരം നിങ്ങൾ കാര്യം സംസാരിക്കാൻ കേട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് കയറി കണവണ പറഞ്ഞുകൊണ്ടിരുന്ന അന്ന് നിങ്ങൾ സംസാരിക്കും, ഞാൻ മാറിക്കാം എന്നാ.
അതിന് അവരൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല പിന്നെ അവർ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇടയ്ക്ക് കയറി സംസാരിക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യം അർജന്റായിട്ട് സംസാരിക്കും.
அண்ணா இந்த பொண்ணு வேண்டாம் அண்ணா, ஏமாத்த பொண்ணு, கொஞ்சம் நேரம் தான் அந்த பொண்ணு சொன்ன அவருக்கு பாய் ஃப்ரெண்ட் இருக்குன்னு.
അത് എൻ്റെ ബോയ് ഫ്രണ്ട്, അത് comedy അല്ലത്, ഇതിൽ പറഞ്ഞത്.
ആക്ടിങ് അല്ല.
உனக்கு ஆக்டிங் தெரியுமா?
ഒന്നാമത് ഇങ്ങനെയുള്ളവരൊക്കെ വിളിച്ചിട്ട് എൻ്റെ സമയം കളയരുത്.
ആ അവരുടെ സൊല്ല് ഇതൊന്നും എടുത്തുകൂടാന്ന് ചൊല്ലിയത്.
தெரியாதா?
കുഴപ്പമില്ല, പറവില്ല. എന്താ എങ്ങനെയല്ലേ പറയാ,
നിങ്ങളോട് ഒരു കാര്യം ചൊല്ലിയില്ലേ? ചൊല്ലിയാ പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ നിങ്ങൾ ഈ തമാശയിലെടുത്തെല്ലാം വിടുന്നത്?
എന്നോട് ഓരോന്ന് ചോദിക്കുക.
എന്ത് ചോദിക്കണേ? അതിന് മറുപടി കൊടുക്കണ്ട. ചോദിക്കണമെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ വയലൻ്റ് ആവും. കഴിഞ്ഞ ദിവസം പിടിച്ച് മാറ്റിയിട്ട് പോലും കിട്ടിയില്ല. മൊത്തം പ്രോബ്ലമാണത്. ഒന്നാമത് ഇത്രയും ടൈം നിന്ന് നിൽക്കണാണ്. ഗുളിക പോലും എടുത്തല്ല വണ്ടിയിൽ ഗുളിക എടുത്തിട്ടുണ്ടാ. ആ ടൈമും കഴിഞ്ഞ് അതിൻ്റെ ഗുളികയും കിടക്കൂല. കറക്റ്റായില്ല. വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതി സാധനത്തിന്.
ஒரு நிஜத்தை சொல்லணும்னா ஆக்சுவலி இது வந்து உன்னோட ഓഡീഷൻ தான். ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഞാനാണ് ഇത്രയും നേരം തന്നെ ഓഡീഷനിൽ നമ്മളിങ്ങനാണ് എന്താണ് പറയേ, ഇത്രയും നേരം ഞങ്ങൾ ആക്ച്വലി ഓഡീഷൻ നടത്തിക്കൊണ്ടിരുന്നതാണ്. നമ്മളെടുക്കാൻ പോകുന്ന പടം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പടത്തിൽ ഈ നേവിക്കാരൻ്റെ ഒന്നുമല്ല, വളരെ comedy പടമാണ്. ഇത് കണക്ക് ചിരിക്കുന്നൊരു പെൺകുട്ടിയാണ് നമുക്ക് വേണ്ടത്. ഇത് കണക്ക് മാറി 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 പ്രശ്നങ്ങളുണ്ടാവും. അതിലേക്ക് ലീഡ് റോളിൽ വരുന്ന ആൾക്കാരാണ് ഇതൊക്കെ. ഓക്കെ, ഇവരൊക്കെ പേരെന്തായിരുന്നു?
ഇത് തന്നെയായിരുന്നു തൻ്റെ സ്ക്രീനിങ്.
പാർവതി.
അതെ അതെ അതെ, ഇത് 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 ഇതിലൊക്കെ വരുന്ന ഇതിലെ കഥയെന്ന് പറയുന്നത് സിമ്പിളാണ്.
നടന്നു തന്നെയായിരുന്നു അല്ലേ?
ഇതാണൊക്കെ നിങ്ങളൊരു പയ്യനെ സ്നേഹിക്കുന്നു. പയ്യൻ്റെ രണ്ട് ചേട്ടന്മാരാണ്. അവർ രണ്ടുപേരും ഇതാണൊക്കെ സിനിമ എടുക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സെറ്റിൻ്റെ അകത്തുനിന്ന് നടക്കുന്ന ബഹളവും പിന്നീട് നിങ്ങൾ സ്നേഹിച്ച് അവനെ നോർമലാക്കി എടുക്കുന്നതുമാണ് കഥ. ഓക്കെ, അതിനിങ്ങനത്തെ ചിരിക്കുന്നൊരു പെണ്ണ് വേണം, മനസ്സിലായോ? അപ്പം Parvathy, you are selected.
ഓക്കെ, ഹാപ്പി ആയില്ലേ? ഇപ്പം ഇത്രയും നേരം
2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് സാധനം പ്ലാൻ ചെയ്യാം.
2 മാസം വേണ്ട, നമുക്ക്
അല്ല, എനിക്ക് ബാക്കി കുറച്ച് സ്ക്രിപ്റ്റിൽ ഇരിക്കാണ്ട്.
തിരികെ ഉണ്ടല്ലേ. പുള്ളിക്കാരനാണ് ഇത് എഴുതിയേക്കുന്നത് സ്ക്രിപ്റ്റ്. ഇത് നമ്മുടെ ഇതിനകത്തൊരു ലീഡ് റോളാണ്.
അയ്യോ, ഭയങ്കര വിറ്റായിരുന്നു നിങ്ങള്.
വിറ്റായിരുന്നല്ലേ നമ്മളെ ഇങ്ങനെ ആയിരിക്കും ഇതിനകത്തൊരു ഹീറോ ഞങ്ങൾ ഇതുവരെ
എനിക്ക് കാക്ക
കാക്ക വന്നതല്ലേ. ആക്ച്വലി ഇതുവരെ നമ്മൾ ഇതിൻ്റെ ലീഡ് റോള് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പം ലീഡ് വരുന്നത് ആളാണ്, ഞാൻ ഇപ്പം നിന്നത് കണക്ക് നിൽക്കും. നിങ്ങൾ തമ്മിൽ അവസാനം പ്രേമത്തില്ല, അതാണ് കഥ. അപ്പം
അച്ഛൻ ടൂറിസ്റ്റ്.
അതാ ഇതൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ അച്ഛൻ്റെ കാര്യമൊക്കെ. അപ്പം പാർവതി, അപ്പോൾ അല്ല നമുക്ക് ബാക്കി കാര്യങ്ങളോട് പറയാനല്ലോ എങ്ങനെയാണ്. അപ്പം ഇപ്പം ഈ പറഞ്ഞതും പാർവതി വിശ്വസിച്ചല്ലേ? അല്ലേ? അല്ല, അപ്പം ഈ പറഞ്ഞതും വിശ്വസിച്ചല്ലേ? അപ്പം പാർവതിയുടെ അമ്മ പറഞ്ഞിട്ട് KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ prank ഷോ ആയിരുന്നു ഇത് ആക്ച്വലി കേട്ടോ. അതാണ് ഞങ്ങൾ ചെയ്തത്. ഓ, അമ്മ തന്ന prank ഷോ ആയിരുന്നത്. അപ്പം മച്ചാൻ നമ്മളിപ്പോൾ കറക്റ്റ് എറണാകുളം ആലുവയിൽ വന്നാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ പാർവതിയെ ആക്ച്വലി നമ്മൾ എപ്പോഴും എല്ലാവരെയും നമ്മൾ പറയും, നമ്മളെല്ലാവരെയും കരയിച്ച് വല്ലാതാക്കും എന്നൊക്കെ. അതുകൊണ്ടാണ് ഇത് വളരെ comedy രീതിയിൽ prank ചെയ്യുന്ന ആൾക്ക് സന്തോഷം വന്ന് കാണുന്ന നിങ്ങൾക്ക് സന്തോഷം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാർവതി അത്യാവശ്യം നല്ല രീതിയിൽ മൂവീസും ആൽബംസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഈ നമുക്ക് വർക്ക് നമുക്ക് ബ്രോയുടെ പേരെന്തായിരുന്നു?
ഭാഗ്യരാജ്. ഭാഗ്യരാജ്.
ഭാഗ്യരാജ്. അപ്പോൾ നിങ്ങൾ പല രീതിയിൽ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, പല രീതിയിൽ മാറി മാറി ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ബട്ട് എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ വ്ളോഗ് എടുക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ prank ചെയ്യുന്ന ആളും ആ സിറ്റുവേഷനും എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടിയാലും നമുക്ക് ഇതിനൊക്കെയുള്ള നല്ല നല്ല വീഡിയോസ് ഇറക്കാൻ പറ്റൂ. അപ്പോൾ ഇനിയും മച്ചാമാരെ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. ക്യാമറയുടെ ബാക്കിൽ ആൽഫിനൊപ്പം ഞങ്ങൾ KL prank സ്കെച്ചിട്ടാ നമ്മൾ തോക്കും. Bye bye. അത് തന്നെ മറന്നുപോയി. Happy birthday.
ഒരുത്തൻ്റെ അടുത്ത് പറഞ്ഞേ, എടാ ഒന്ന് പ്രോംപ്റ്റ് ചെയ്, ഒരു സ്ക്രീനിങ് ആണ്, ഒന്ന് പ്രോംപ്റ്റ് ചെയ്.
ആ. ആ ആ ആ
അപ്പോൾ ബോയ് ഫ്രണ്ടിനെ മറ്റേ കടൽ കൊള്ളക്കാര് അവിടെ
ആ
എനിക്കത് മനസ്സിലായില്ല.
പിടിച്ചു വെച്ചിരിക്കുകയാണ്, കടലിൽ പിടിച്ചു
ആ ആ
ആന്ന്
വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാ.
ആ
എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല.
അതൊന്ന് പറഞ്ഞു കൊടുക്കുക, അത് ന്യൂസായിട്ട് നീ ഇൻഫർമേഷൻ കിട്ടി ഫോണിൽ വിളിച്ച് പറയാൻ പറഞ്ഞേ.
ആ.
ഫോൺ ചെയ്തിട്ട് പറയണേ, അതെ മറ്റേ സഞ്ജയിനെ മറ്റേ കടലിൽ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ, തീവണ്ടി ഇടിച്ച് മരിച്ചു,
ട്രെയിൻ ഇടിച്ച് പിടിച്ചെന്ന്.
തീവണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് മരിച്ചോ?
കടലിൽ പിടിച്ചു വെച്ചവനെ തീവണ്ടി ഇടിച്ച് മരിച്ചു എന്ന് വിചാരിച്ചു. കടലിൽ എവിടെ നിന്നാണ് വണ്ടി തീവണ്ടി?
ഈടോ അതൊക്കെ അല്ല എനിക്ക്
എനിക്കൊരു ചിരി അടക്കാനേ പറ്റില്ല, എനിക്ക്
ടെൻഷനായോ? വേറെ ടെൻഷനായോ?
അല്ല അതെ
ചിരി വരിക.
ഞാൻ
കോമഡി അടിച്ചടിച്ചടിച്ച്
എനിക്ക്
നോക്കൂളാ, നിങ്ങളിങ്ങനെ കാണിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചിരിക്കുന്നു.
കേട്ടായിരുന്നു.
ഞാൻ ദൈവമേ പരിപാടി ഏറ്റില്ല.
അതെ അതെ എനിക്കറിയായിരുന്നു ഇവന്മാർ രണ്ടുപേരും പറയുമ്പോഴേ വിളിച്ചിരിക്കണ്ടേ, പക്ഷെ ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ചിരിക്കണില്ല.
ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി, ഓക്കെ അപ്പൊ ഈ ലൈൻ പിടിക്കണതാണ് നല്ലത്.
ഇല്ല, അവസാനം ഒന്ന് ചൂടാക്കി, അവസാനം ഒന്ന് ടെൻഷൻ അടിപ്പിച്ചു.
അല്ല അവസാനം സീരിയസ് ആയി അവസാനം.
അല്ല, എനിക്ക് ലൈറ്റ് പോണ കാരണം ഇനിയിപ്പൊ ടെൻഷൻ ആവണ്ട, അറിയില്ല.
അല്ല, അത് അവസാനം ചൂടായി കഴിഞ്ഞപ്പോൾ ഒന്ന് ടെൻഷൻ അടിച്ചില്ലേ?
അല്ല.